അമേരിക്കയെ പ്രതിരോധത്തിലാക്കാൻ, ഇസ്രായേലിനെ ചൊൽപ്പടിക്ക് നിർത്താൻ ഇറാന്റെ നേതൃത്വത്തിൽ ഒരു NATO ഇതാ രൂപപ്പെടുന്നു. ഇതിന്റെ പേര് MuslimNATO എന്നാണ്. അമേരിക്കൻ ഏകാധിപത്യം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ ശത്രുക്കൾ ചേർന്നൊരുക്കുന്ന മഹാസഖ്യം. എന്താണ് ആ സഖ്യമെന്നല്ലേ? എന്താണ് ആഗോള രാഷ്ട്രീയത്തിൽ അതുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ? നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ലോക രാഷ്ട്രീയത്തിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സൈനിക സഖ്യങ്ങൾ എന്നത്. ശത്രുക്കളെ ഒരുമിച്ച് നേരിടാൻ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്നത് പതിവാണ്. NATO ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സമാനമായ രീതിയിൽ ഒരു MuslimNATO സഖ്യം ഇറാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ രൂപപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇസ്രായേലിന്റെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെയും അവരുടെ വിദേശ നയങ്ങളെയും പ്രതിരോധിക്കാൻ മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ കൂട്ടുകെട്ട് ആവശ്യമുണ്ടെന്ന് ഇറാനും ഈജിപ്തും ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ഈ ആവശ്യം പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത് ഖത്തറിൽ നടന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ അടിയന്തര യോഗത്തിലാണ്. ഗസയിലെ ഇസ്രായേൽ ആക്രമണങ്ങൾ, ഇറാനിലെ ചില ലക്ഷ്യസ്ഥാനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എന്നിവയാണ് ഇത്തരമൊരു സഖ്യത്തിന് ആവശ്യകതയുണ്ടെന്ന് പറയാൻ അവർ ഉപയോഗിക്കുന്ന കാരണങ്ങൾ. അറബ് ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യമുള്ള ഈജിപ്ത് ഒരു സംയുക്ത സൈനിക കമാൻഡ് രൂപീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ ആസ്ഥാനം കൊയ്റോയിലായിരിക്കുമെന്നും അവർ പറയുന്നു. ഇറാനിലെ ഉന്നത സൈനിക നേതാക്കളും രാഷ്ട്രീയക്കാരും ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. മുൻ Iran Revolutionary Guard commander Mohsen Rezaei ഒരു സൈനിക സഖ്യം രൂപീകരിക്കാതെ സൗദി അറേബ്യയും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പോലും ഭാവിയിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് ഇരയാകുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു സഖ്യം രൂപീകരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അത് അത്ര എളുപ്പമല്ല. അതിന് പല വെല്ലുവിളികളും അവർക്ക് മുന്നിലുണ്ട്. ഇറാൻ ഒരു ഷിയ ഭൂരിപക്ഷ രാജ്യമാണ്. അതേസമയം സൗദി അറേബ്യ, യു എ ഇ തുടങ്ങിയ പ്രധാന അറബ് രാജ്യങ്ങളാകട്ടെ സുന്നി ഭൂരിപക്ഷമുള്ളവരും. ഈ വിഭാഗീയത കാരണം ഇറാന്റെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യത്തെ പല സുന്നി രാജ്യങ്ങളും വളരെയേറെ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇതിനു പുറമെ Saudi Arabia, U A E, Egypt പോലുള്ള പല പ്രധാന മുസ്ലിം രാജ്യങ്ങൾക്കും അമേരിക്കയുമായി അടുത്ത സൈനിക ബന്ധങ്ങളുമുണ്ട്. അമേരിക്കൻ സഹായവും ആയുധവും ലഭിക്കുന്ന ഈ രാജ്യങ്ങൾ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യത്തിൽ ചേരുന്നത് അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്ക് എതിരായിരിക്കും. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ അവിശ്വാസം ഒരു സംയുക്ത സൈനിക സഖ്യം രൂപീകരിക്കുന്നതിനുള്ള പ്രധാന തടസ്സമായി നിലകൊള്ളുന്നു. ചുരുക്കത്തിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങളോടുള്ള പ്രതികരണമായി ഇറാൻ ഒരു MuslimNATO എന്ന ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. പല മുസ്ലിം രാജ്യങ്ങളും ഇതിനോട് അനുകൂലമായി പ്രതികരിക്കുന്നുണ്ടെങ്കിലും നിലവിലുള്ള വിഭാഗീയതകളും പരസ്പര അവിശ്വാസങ്ങളും കാരണം അങ്ങനെയൊരു സഖ്യം ഉടൻ തന്നെ രൂപപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ സഖ്യത്തിന് സാധ്യത പോലുമുള്ളൂ. ഇറാൻ ഉൾപ്പെടെയുള്ള ചില മുസ്ലിം രാജ്യങ്ങൾ ഒരു സംയുക്ത സൈനിക സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതോടെ ഇത് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആഗോള താൽപ്പര്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമോ എന്ന ചർച്ചകളും സജീവമായിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി മധ്യേഷ്യയിലും വടക്കൻ ആഫ്രിക്കയിലും അമേരിക്കയ്ക്കുള്ള സൈനിക സാമ്പത്തിക സ്വാധീനം ദുർബലമാക്കാൻ ഈ നീക്കം കാരണമായേക്കും. ഈ സഖ്യം യാഥാർത്ഥ്യമായാൽ പാശ്ചാത്യ ലോകത്തിന് നേരിടേണ്ടി വരുന്ന പ്രധാന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. സൈനിക മേധാവിത്വം ദുർബലമാകുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പല മുസ്ലിം രാജ്യങ്ങൾക്കും സ്വന്തമായി വലിയ സൈനിക ശക്തിയുണ്ട്. ഈജിപ്ത്, ഇറാൻ, തുർക്കി, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ ലോകത്തിലെ തന്നെ പ്രമുഖ സൈനിക ശക്തികളാണ്. ഇവർ ഒറ്റക്കെട്ടായി ഒരു സഖ്യത്തിന് കീഴിൽ വരികയാണെങ്കിൽ അത് മധ്യേഷ്യയിലെ അമേരിക്കയുടെയും നാറ്റോയുടെയും സൈനിക മേധാവിത്വത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. ഈ സഖ്യം ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് അത് പുതിയ സുരക്ഷാ ഭീഷണികൾ ഉയർത്തും. മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ആയുധങ്ങൾ, സൈനിക പരിശീലനം, സാങ്കേതിക വിദ്യ എന്നിവ കൈമാറ്റം ചെയ്യപ്പെടുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സൈനിക നീക്കങ്ങളെ നേരിടാൻ അവരെ പ്രാപ്തരാക്കും. സാമ്പത്തിക ആഘാതമാണ് അടുത്ത വിഷയം. ലോകത്തിലെ എണ്ണ പ്രകൃതിവാതക ശേഖരത്തിന്റെ വലിയൊരു ഭാഗം മധ്യേഷ്യൻ രാജ്യങ്ങളിലാണുള്ളത്. ഈ രാജ്യങ്ങൾ ഒരു സൈനിക സഖ്യം രൂപീകരിക്കുകയും തങ്ങളുടെ സാമ്പത്തിക ശക്തി പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമായി ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ചെയ്താൽ അത് ആഗോള സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കും. എണ്ണ ഉൽപാദനത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉണ്ടാക്കും. കൂടാതെ ചൈന, റഷ്യ തുടങ്ങിയ അമേരിക്കൻ വിരുദ്ധ ശക്തികളുമായി ഈ സഖ്യം സഹകരിക്കാൻ തുടങ്ങിയാൽ അത് അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങളെ മറികടക്കാൻ അവരെ സഹായിക്കും. അടുത്തത് രാഷ്ട്രീയ സ്വാധീനം കുറയുമെന്ന വിഷയമാണ്. ഒരു മുസ്ലിം സൈനിക സഖ്യം നിലവിൽ വന്നാൽ അത് അമേരിക്കയുടെ മധ്യേഷ്യൻ നയതന്ത്രങ്ങളെ സാരമായി ബാധിക്കും. പതിറ്റാണ്ടുകളായി ഈ മേഖലയിലെ രാഷ്ട്രീയ തീരുമാനങ്ങളെ അമേരിക്കയാണ് സ്വാധീനിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു സഖ്യം രൂപീകരിക്കപ്പെട്ടാൽ മുസ്ലിം രാജ്യങ്ങൾ തങ്ങളുടെ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്ക് മുൻഗണന നൽകാൻ തുടങ്ങും. ഇത് ഫലസ്തീൻ പ്രശ്നത്തിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അമേരിക്കയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യും. നിലവിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളായി നിൽക്കുന്ന സൗദി അറേബ്യയും യു എ ഇയും പോലുള്ള രാജ്യങ്ങൾ ഈ സഖ്യത്തിന്റെ ഭാഗമായാൽ അത് അമേരിക്കയുടെ സ്വാധീനം ഗണ്യമായി കുറയ്ക്കും. ചുരുക്കത്തിൽ മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഒരു സൈനിക സഖ്യം രൂപീകരിക്കുന്നത് ഒരു എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും അങ്ങനെയൊന്ന് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് അമേരിക്കൻ മേധാവിത്വത്തിന് ഒരു വലിയ പ്രഹരമായിരിക്കും. സൈനികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും അത് പാശ്ചാത്യ ലോകത്തിന് പുതിയ വെല്ലുവിളികൾ ഉയർത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ലോകരാഷ്ട്രീയത്തിൽ പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇറാൻ ഉൾപ്പെടെയുള്ള ചില മുസ്ലിം രാജ്യങ്ങൾ ഒരു സംയുക്ത സൈനിക സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത് ഏറെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇസ്രായേലിന്റെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കും പാശ്ചാത്യ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനത്തിനും മറുപടി നൽകുക എന്നതാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന ലക്ഷ്യമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ സഖ്യം അമേരിക്കൻ വിരുദ്ധ ചേരിയായി മാറുമോ അതോ ഒരു സ്വതന്ത്ര ശക്തിയായി നിലകൊള്ളുമോ എന്ന ചോദ്യം അവിടെയും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാറ്റോയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സഖ്യമായിരിക്കും ഇത് എന്ന് കരുതുന്നവർ നിരവധിയാണ്. കാരണം ഈ സഖ്യത്തിന്റെ രൂപീകരണത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഗസയിലെ ഇസ്രായേൽ ആക്രമണം തന്നെയാണ്. ഇസ്രായേൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷി ആയതുകൊണ്ട് ഇസ്രായേലിനെതിരെയുള്ള ഏത് നീക്കവും അമേരിക്കയെയും നാറ്റോയെയും പരോക്ഷമായിട്ടെങ്കിലും ബാധിക്കും. കൂടാതെ ഇറാൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കൻ വിരുദ്ധ ചേരിയിലുള്ളവരാണ്. ഈ രാജ്യങ്ങൾ സഖ്യത്തിൽ ചേർന്നാൽ അത് അമേരിക്കൻ വിരുദ്ധ നിലപാട് ശക്തമാക്കാൻ കാരണമാകും. എന്നാൽ ഈ സഖ്യം അമേരിക്കൻ വിരുദ്ധ ബ്ലോക്കായി മാറുന്നതിന് ചില തടസ്സങ്ങളുമുണ്ട്. ഒന്നാമതായി സൗദി അറേബ്യ, ഈജിപ്ത്, പാകിസ്ഥാൻ തുടങ്ങിയ പ്രമുഖ മുസ്ലിം രാജ്യങ്ങൾ അമേരിക്കയുമായി ശക്തമായ സൈനിക സാമ്പത്തിക ബന്ധങ്ങൾ പുലർത്തുന്നവരാണ്. ഇവർക്ക് അമേരിക്കയുമായി നേരിട്ടുള്ള സംഘർഷം ഒഴിവാക്കേണ്ടത് അത്യാവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യത്തിൽ ചേർന്ന് അമേരിക്കയെ നേരിടാൻ അവർ തയ്യാറെന്ന് വരില്ല. രണ്ടാമതായി മുസ്ലിം രാജ്യങ്ങൾക്കിടയിലുള്ള സുന്നി ഷിയ വിഭാഗീയത ഒരുമിച്ചുള്ള സൈനിക പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സം സൃഷ്ടിച്ചേക്കാം. ഈ വെല്ലുവിളികൾ കാരണം ഒരു പൂർണ്ണ അമേരിക്കൻ വിരുദ്ധ ചേരിക്ക് പകരം തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സ്വതന്ത്ര ശക്തിയായി മാറാനാകും ഈ സഖ്യം ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ സൈനിക സഖ്യം നാറ്റോയുടെ താല്പര്യങ്ങൾക്കെതിരായിരിക്കുമെങ്കിലും അത് പൂർണ്ണമായും ഒരു അമേരിക്കൻ വിരുദ്ധ ചേരിയായി മാറാനുള്ള സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ പരിമിതികൾ കാരണം ഈ സഖ്യം ഒരു മൂന്നാം ശക്തിയായി പ്രവർത്തിക്കാനായിരിക്കും സാധ്യത. അത് നിലവിലെ ആഗോള രാഷ്ട്രീയ ശക്തികൾക്ക് ഒരു പുതിയ വെല്ലുവിളിയായി മാറിയേക്കാം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൗദി അറേബ്യ, ഈജിപ്ത്, പാകിസ്ഥാൻ, തുർക്കി, ഇറാൻ തുടങ്ങിയ ചില മുസ്ലിം രാജ്യങ്ങൾക്ക് വലിയ സൈന്യങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട്. ഇവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു സഖ്യം രൂപീകരിക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിന്റെ സൈനിക ശക്തിക്ക് ഒരു വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ രാജ്യങ്ങൾ തങ്ങളുടെ സൈനിക സാങ്കേതിക വിദ്യ, ആയുധങ്ങൾ, രഹസ്യാന്വേഷണ വിവരങ്ങൾ എന്നിവ പരസ്പരം കൈമാറുന്നത് ഇസ്രായേലിനെതിരെയുള്ള അവരുടെ പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. കാരണം ഇസ്രായേൽ ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഒരു തെമ്മാടി രാഷ്ട്രമായിട്ടാണ് നിലനിൽക്കുന്നത്. മറ്റ് അറബ് രാജ്യങ്ങളൊന്നും ഇസ്രായേലിനെതിരെ ശബ്ദിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. അതേസമയം അറബ് രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇറാനെ പോലുള്ള ഒരു ശക്തിക്ക് കീഴിൽ അണിനിരക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെ കാര്യം വലിയ പ്രതിസന്ധിയിലേക്കാണ് എത്തിപ്പെടുക. ഈ സൈനിക സഖ്യം ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഫലസ്തീൻ പോരാളികൾക്ക് നേരിട്ട് സൈനിക സഹായം നൽകാനുള്ള സാധ്യത പോലും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് ഇസ്രായേലിനെതിരെ കൂടുതൽ ശക്തമായ ചെറുത്തുനിൽപ്പിന് വഴിയൊരുക്കും. അതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ നയതന്ത്രപരമായി സമ്മർദ്ദം ചെലുത്താനും ഈ സഖ്യത്തിന് സാധിക്കും. സൈനികമായി ഈ സഖ്യം ശക്തമാണ് എങ്കിലും അത് വിജയകരമാകുമോ എന്നതിൽ സംശയങ്ങളുണ്ട് എന്ന കാര്യം ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് രാഷ്ട്രീയ ഭിന്നതകളാണ്. സുന്നി ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യയും ഷിയാ ഭൂരിപക്ഷ രാജ്യമായ ഇറാനും തമ്മിലുള്ള ദീർഘകാലമായുള്ള ശത്രുത ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന് വലിയ തടസ്സമാണ്. അതായത് മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇവരെ രാഷ്ട്രീയ പ്രശ്നത്തിനും കാരണമായിട്ടുള്ളത്. ഈ രാജ്യങ്ങൾക്കിടയിലുള്ള പരസ്പര അവിശ്വാസം ഒരു സംയുക്ത സൈനിക സഖ്യം രൂപീകരിക്കുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട തടസ്സമാണ്. അടുത്തത് അമേരിക്കൻ സ്വാധീനമാണ്. അതായത് ഈജിപ്ത്, സൗദി അറേബ്യ തുടങ്ങിയ പല പ്രധാന രാജ്യങ്ങൾക്കും അമേരിക്കയുമായി അടുത്ത സൈനിക ബന്ധങ്ങൾ ഇപ്പോഴുണ്ട്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്ന ഒരു സഖ്യത്തിൽ ചേരുന്നത് അമേരിക്കയുമായുള്ള ബന്ധം വഷളാകാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ അവർക്ക് ഈ സഖ്യത്തിൽ ചേരുന്നതിൽ രാഷ്ട്രീയമായ താല്പര്യക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇസ്രായേലിന്റെ സൈനിക മേധാവിത്വമാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇസ്രായേലിന്റെ സൈന്യം സാങ്കേതികമായി വളരെ മികച്ചതാണ്. അവരുടെ ആയുധങ്ങൾ, രഹസ്യാന്വേഷണ സംവിധാനം, വ്യോമസേന എന്നിവ വളരെ മികച്ചതും. ഈ സൈനിക സഖ്യം രൂപീകരിച്ചാൽ പോലും ഇസ്രായേലിനെ നേരിട്ട് പരാജയപ്പെടുത്തുന്നത് എളുപ്പമായിരിക്കില്ല. ചുരുക്കത്തിൽ ഒരു മുസ്ലിം സൈനിക സഖ്യം നിലവിൽ വരികയാണെങ്കിൽ അത് ഇസ്രായേലിന് ഒരു പുതിയ വെല്ലുവിളി ഉയർത്തുക തന്നെ ചെയ്യും. സൈനികമായും രാഷ്ട്രീയപരമായും ഇസ്രായേലിന് അതൊരു പ്രഹരമാണ്. എന്നാൽ ഈ സഖ്യത്തിലെ രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ ഭിന്നതകളും അമേരിക്കൻ സ്വാധീനവും കാരണം ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് നമുക്ക് പറയാനാകില്ല. എന്നാൽ അടുത്ത കാലത്തായി ഇസ്രായേലിനെതിരെ പല രാജ്യങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ കാണിക്കുന്നത് തെറ്റാണെന്ന് പറയാൻ പല രാജ്യങ്ങളും ധൈര്യവും കാണിച്ചിട്ടുണ്ട്. അതിൽ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടുന്നു എന്നതും ശ്രദ്ധയോടെ കാണേണ്ട കാര്യമാണ്. അപ്പോൾ എന്താണ് ഭാവിയിൽ ഉണ്ടാവുക എന്ന് നമുക്ക് അറിയാം.